ശിവൻ മാത്രമല്ല, ശിവഭക്തിയും ശിവജ്ഞാനവും പാപവും പുണ്യവും ജീവന്റെ ആദ്യവും അവസാനവും എല്ലാം ഒരേ ശൃംഖലയിൽ ആഴമായി വിശദീകരിക്കുന്ന ഒരു ദിവ്യഗ്രന്ഥമാണ് ശിവപുരാണം. ഈ പുരാണത്തിലെ പ്രധാന ഭാഗങ്ങളിലൊന്നായ ഉമാസംഹിത ഒരു ഗുരുശിഷ്യ സംവാദത്തിന്റെ രൂപത്തിൽ ശിവന്റെ തത്വം, സൃഷ്ടിയുടെ രഹസ്യം, പാപപുണ്യങ്ങളുടെ ഗതിക്രമം, മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യം എന്നിവയെ ധാരാളം ഉദാഹരണങ്ങളിലൂടെ പ്രതിപാദിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ആത്മീയതയും ആധ്യാത്മികതയും സമന്വയിപ്പിക്കുന്ന ഈ സംഹിതയുടെ വഴിയിലൂടെ ജീവിതത്തിലേക്കുള്ള ഒരു പ്രകാശ വെളിച്ചമായി തീരട്ടെ ഇത്.
നമസ്കാരം, എല്ലാവർക്കും ഗോകുലമാലയിലേക്ക് സ്വാഗതം.
ഉമാസംഹിത അധ്യായങ്ങൾ ചുരുക്കരൂപത്തിൽ നമുക്കൊന്ന് പറഞ്ഞു പോകാം. ഒന്നു മുതൽ നാല് വരെയുള്ള അധ്യായങ്ങൾ കൃഷ്ണന് ഉപമന്യുവുമായുള്ള കണ്ടുമുട്ടൽ, ഉപമന്യുവിന്റെ ഉപദേശം, ശിവന്റെ മഹത്വം, ശിവന്റെ മായാജാലം ഇവയാണ് ഒന്ന് മുതൽ നാല് വരെയുള്ള അധ്യായങ്ങളിൽ പറയുന്നത്. അഞ്ച് മുതൽ ആറ് വരെ പാപങ്ങളുടെയും മഹാപാപങ്ങളുടെയും വിശദീകരണമാണ്. ഏഴ് മുതൽ പത്ത് വരെ നരകപാദം, യമദൂതന്മാർ, നരകദുഃഖങ്ങൾ, പാപഫലങ്ങൾ ഇവ വ്യക്തമാക്കുന്നു. പതിനൊന്ന് മുതൽ പതിനാല് വരെ അന്നദാന മഹത്വവും തപസ്സിന്റെ ഗുണം, ദാനങ്ങളുടെ ഫലം. പതിനഞ്ച് മുതൽ പതിനാറ് വരെയുള്ള അധ്യായങ്ങൾ പാതാളലോകം, നരകത്തിൽ നിന്നുള്ള മോചനം ഇവയെക്കുറിച്ച് വിവരിക്കുന്നു. പതിനേഴ് മുതൽ പത്തൊമ്പത് വരെ ജംബുദ്വീപം, ഏഴ് ഭൂഖണ്ഡങ്ങൾ, ലോകങ്ങളും ഗ്രഹങ്ങളും ഇവയെക്കുറിച്ച് വിശദമാക്കുന്നു. ഇരുപത് ഇരുപത്തിയൊന്ന് അധ്യായങ്ങൾ പ്രത്യേക മന്ത്രത്തിന്റെ വിവരണവും ധർമ്മയുദ്ധ ഫലങ്ങളുമാണ്. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ ദേഹത്തിന്റെ ഉത്പത്തി, ബാല്യവയസ്സിന്റെ ഘട്ടങ്ങൾ, സ്ത്രീ സ്വഭാവം. ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ മരണസമയ നിർണയം, കാലത്തെ തെറ്റിക്കുക, ശിവസായുജ്യം ഇവയാകുന്നു. ഇരുപത്തി എട്ടാം അധ്യായത്തിൽ ഛായാപുരുഷൻ, അന്യായത്തിൽ നിന്ന് രക്ഷ ഇവയാണ് സൂചിപ്പിക്കുന്നത്. ഇരുപത്തിയൊമ്പത് മുതൽ മുപ്പത്തിമൂന്ന് അധ്യായങ്ങൾ സൃഷ്ടിയുടെ ഉദ്ഭവവും കശ്യപമുനിയുടെ കുടുംബത്തെക്കുറിച്ചും വിവരിക്കുന്നു. മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയെട്ട് വരെ മന്വന്തരങ്ങളും വൈവസ്വത മനുവിന്റെ വംശത്തെക്കുറിച്ചും വിവരിക്കുന്നു. മുപ്പത്തി ഒൻപതാം അധ്യായം സൂര്യവംശത്തിലെ രാജാക്കന്മാരെക്കുറിച്ചാണ്. നാൽപ്പത് മുതൽ നാൽപ്പത്തിരണ്ട് വരെ പിതൃദേവതകളുടെ ശക്തിയും അവരുമായുള്ള ബന്ധം വിവരിക്കുന്നു. നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ വ്യാസനെ ആരാധിക്കുന്നു. ജനനം, മഹാകാളിയുടെ അവതാരം ഇങ്ങനെ പോകുന്നു. നാൽപ്പത്തി ആറ് മുതൽ അമ്പത് വരെയുള്ള അധ്യായങ്ങളിൽ മഹാലക്ഷ്മിയുടെ അവതാരം, ദുർഗാദേവിയുടെ ഉദ്ഭവം, ചണ്ഡമുണ്ട, രക്തബീജ എന്നീ രാക്ഷസന്മാരുടെ വധം, ഉമയുടെ അവതാരം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് വിശദീകരിക്കുന്നത്. അമ്പത്തി ഒന്നാം അധ്യായം പുണ്യകർമ്മങ്ങളുടെ ആകെ അവലോകനമാണ്. ഉപമന്യു ഒരു ബാലഭക്തനായിരുന്നു. ഭഗവാൻ ശിവനോടുള്ള അതീവമായ ഭക്തിയാൽ പ്രശസ്തനായവൻ. ഉപമന്യുവിന്റെ ശുദ്ധമായ ഭക്തിയും തപസ്സും കണ്ട് ശ്രീകൃഷ്ണൻ അവനോട് ശിവഭക്തിയുടെ മഹത്വം വിശദീകരിക്കാൻ എത്തുന്നു. ശിവൻ പരമതത്വമാണ്. അദ്ദേഹത്തെ സാക്ഷാത്കരിക്കാനുള്ള മാർഗം ഭക്തിയും ധ്യാനവുമാണെന്നാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഉപമന്യു ഗുരുകുലത്തിൽ അധ്യയനം ചെയ്യുകയായിരുന്നു.
ഭക്ഷണം കുറവായതിനാൽ ഉപമന്യു ആകെ അസന്തുഷ്ടി പ്രകടിപ്പിക്കുന്നു. അമ്മ അവനെ ഉപദേശിക്കുന്നു, നീ ശിവഭഗവാനെ പ്രാർത്ഥിക്കൂ, അദ്ദേഹമാണ് എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുന്നവൻ. ഉപമന്യു കഠിനമായ തപസ്സിലൂടെ ശിവഭഗവാനെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചു. ശിവനാകട്ടെ ഭിക്ഷാടകന്റെ രൂപത്തിൽ ഉപമന്യുവിനെ പരീക്ഷിക്കുവാൻ എത്തുന്നു. ഉപമന്യു അചഞ്ചലമായ ശിവഭക്തിക്ക് ഉടമയായിരുന്നു. അദ്ദേഹം തളർന്നില്ല. തപസ്സിന് പ്രതിഫലമായി ശിവൻ തൻ്റെ യഥാർത്ഥ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയും ക്ഷീരാസവം എന്ന അമൃതസമാനമായ പാനീയം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. സത്യമായ ഭക്തിയും തപസ്സുമുള്ളവർക്ക് ദൈവാനുഗ്രഹം കണക്കില്ലാതെ ലഭിക്കുന്നു എന്നാണ് ഈ കഥയിൽ നിന്ന് നാം പഠിക്കുന്നത്. ഉമാസംഹിതയിൽ പറയുന്ന മഹാപാപങ്ങൾ, നരകങ്ങൾ, അതായത് അധ്യായം അഞ്ച് മുതൽ പത്ത് വരെയുള്ള വിവരണങ്ങളിൽ അത്യന്തം ഗുരുതരമായ പാപങ്ങൾ എന്ന് പറയുന്നത് ബ്രഹ്മഹത്യാപാപം, ഗുരുദ്രോഹം, ഗോമാംസം ഭക്ഷിക്കുന്നത്, മാതാപിതാക്കൾക്കെതിരായ അനാദരവ് തുടങ്ങിയവയാകുന്നു. ഈ പാപങ്ങൾ ചെയ്യുന്നത് എന്തിന് വളരെയധികം അപകടകരമായി തീരും എന്നുള്ളത് ഇവ ചൈതന്യത്തെയും ആത്മീക വളർച്ചയും നശിപ്പിക്കുകയും ഒരാളെ ദീർഘകാലം നരകത്തിൽ വലിക്കുകയും ചെയ്യുന്നു എന്നുള്ളതിനുദാഹരണമാണ്. വിവിധ തരം പാപങ്ങളാണുള്ളത്. വലിയതും ചെറുതുമായ നിരവധി പാപങ്ങളുണ്ട്. വഞ്ചന, കള്ളം, അഹങ്കാരം, വ്യാജം പരത്തുക, അന്യായം പറയുക, മറ്റു ജീവികളെ ദുരിതത്തിലാക്കുക, ഇങ്ങനെയുള്ളവ. ഈ പാപങ്ങൾക്ക് പ്രതിഫലങ്ങൾ ഉണ്ടോ? ഉണ്ട് എന്നാണ് ഉത്തരം. ഓരോ പാപത്തിനും പ്രത്യേക ശിക്ഷയും അനുഭവങ്ങളും നിശ്ചിതമാണ്. ജീവിതവേളയിലും മരണാനന്തരവും ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. നരകയാത്രയും യമദൂതന്മാരെക്കുറിച്ചും ഉമാസംഹിതയിൽ പറയുന്നുണ്ട്. പാപികൾ മരിച്ച ശേഷം എവിടെ പോകുന്നു എന്നുള്ളതിന് കൃത്യമായ വിശദീകരണം. ഇവരെ യമന്റെ ദൂതന്മാർ നരകത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. യമദൂതന്മാർ എങ്ങനെയുള്ളവരാണെന്നും വിവരിക്കുന്നു. ഭയാനകമായ രൂപത്തിൽ കരിമ്പടം പുതച്ചതുപോലെയുള്ള ക്രൂരമായ സദാ നിയമപ്രകാരമുള്ളവരും ആയവരാണ് എന്നാണ് പറയുന്നത്. നരകയാത്ര ഒരിക്കലും എളുപ്പമല്ല. അത് തീർച്ചയായും കഠിനവും വേദനാജനകവുമാണ്. അതിലൂടെ ആത്മാവ് തൻ്റെ പാപങ്ങൾക്കുള്ള ഫലങ്ങൾ അനുഭവിക്കുന്നു. ഇതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്, ഗരുഡ പുരാണത്തിൽ നിന്നുള്ള നരക വിവരണം. പാപികൾ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ കീറപ്പെട്ടതുപോലെ കിടന്നു യാതന അനുഭവിക്കപ്പെടുന്നു. തീയിൽ ചുട്ടുപഴുക്കുന്നു, പുഴുക്കളെപ്പോലെ വീഴുന്നു, ക്രൂരമായി മർദ്ദനമേൽക്കുന്നു. ഇതൊക്കെയാണ് നരകവേദനകൾ എന്നുള്ള ഭാഗത്ത് ഉമാസംഹിതയിൽ വിവരിക്കുന്നത്. ഇത് ശരിക്കും ശരീരത്തിൽ ഉണ്ടാകുമോ? ഇത് സൂക്ഷ്മ ശരീരത്തിലാണ്. ഇതിനെക്കുറിച്ചും ഗരുഡ പുരാണത്തിൻ്റെ വീഡിയോയിൽ ഞാൻ വിശദമായി പറയുന്നുണ്ട്. പക്ഷെ വേദന ശരീരവേദനയേക്കാൾ കഠിനമാണെന്നാണ് പുരാണം പറയുന്നത്. നരകവാസം എത്ര നാളായിരിക്കും? ഓരോ പാപത്തിൻ്റെയും ഗുരുത്വമനുസരിച്ച് ആയിരക്കണക്കിന് വർഷങ്ങൾ വരെ നരകത്തിൽ വാസം ചെയ്യേണ്ടി വരും. നരകവേദനയ്ക്ക് അവസാനമുണ്ടോ എന്ന ചോദ്യത്തിന് പാപഫലങ്ങൾ പൂർത്തിയായി ആത്മാവ് കാഠിന്യം വിട്ടാൽ മാത്രമേ മോചനം ലഭിക്കൂ എന്നാണ് ഉത്തരം. ചിലർക്ക് മറ്റൊരു ജന്മം കിട്ടും, ചിലർക്ക് പരമമായ മോക്ഷവും. ശിവഭക്തിയും സത്കർമ്മങ്ങളും മാത്രമാണ് നമുക്ക് എല്ലാ പാപങ്ങളിൽ നിന്നുള്ള മോചനം. അന്നദാനം എന്തുകൊണ്ട് മഹത്വമുള്ളത് എന്നാണ് സംഹിതയിൽ അടുത്തതായി വിവരിക്കുന്നത്. വിശന്നിരിക്കുന്നവർക്ക് ഭക്ഷണം നൽകുന്നത് ദൈവസേവനത്തിലും ഉന്നതമാണെന്ന് പറയുന്നു. അന്നം ജീവിതത്തിൻ്റെ അടിസ്ഥാനമാണ്. അതുകൊണ്ട് അതിൻ്റെ ദാനം മഹാപുണ്യമായാണ് കണക്കാക്കപ്പെടുന്നത്. അന്നം നൽകുന്നവർക്കുള്ള ഫലം എന്താണെന്നോ? പാപം നീങ്ങി നരകത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നു. ഭഗവാൻ ശിവൻ തന്നെ അത്തരം ദാനികളെ അനുഗ്രഹിക്കുന്നു. എപ്പോൾ അന്നദാനം ഏറ്റവും ഉത്തമമാകും? അശാന്തരായ, യാത്രക്കാരായ, പാപികളായവർക്ക് പ്രത്യേകിച്ചും ഉപവാസ ദിവസങ്ങളിലും ആതിരവിളക്കിൻ്റെ സമയത്തും നൽകുന്ന ദാനം. തപസ്സിൻ്റെ മഹത്വമാണ് അധ്യായം പന്ത്രണ്ട് വിവരിക്കുന്നത്. തപസ് എന്നത് എന്താണ്? മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും നിയന്ത്രണത്തിലൂടെ ദൈവാന്വേഷണം നടത്തുന്ന ആത്മശുദ്ധിയാണ്. തപസ്സിൻ്റെ ഫലം എന്താണ്? തപസ്സിലൂടെ ആൾ അഹങ്കാരം തള്ളിക്കളയുന്നു, ദിവ്യബോധം നേടുന്നു, ദൈവാനുഗ്രഹത്തിലേക്ക് അടുക്കുന്നു. പലപ്പോഴും പാപങ്ങൾ പോലും ക്ഷമിക്കപ്പെടുന്നു. ഏറ്റവും ഉത്തമമായ തപസ് എന്ന് പറയുന്നത് ശിവന് വേണ്ടിയിട്ടുള്ള ധ്യാനരൂപത്തിലുള്ള തപസ്സാണ്. ഒരേ ഒരു മനസ്സോടെ ശിവഭഗവാനെ സ്മരിക്കുന്ന ആ മഹാതപസ്. അധ്യായം പതിമൂന്നിൽ പുരാണത്തിനെക്കുറിച്ചുള്ള മഹത്വമാണ്. പുരാണങ്ങൾ വെറും കഥകളല്ല, ധർമ്മവും അധർമ്മവും മോക്ഷമാർഗങ്ങളും ദൈവവചനങ്ങളുമുള്ള ആത്മീയ മാർഗദർശകങ്ങളാണ്. പുരാണങ്ങൾ വായിക്കുന്നവർക്കും കേൾക്കുന്നവർക്കും ഉണ്ടാകുന്ന ഫലങ്ങൾ എന്തെന്നാൽ പാപങ്ങളകന്ന് അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കുള്ള പ്രവേശനമാണ്. ശ്രീമദ് ഭാഗവതം, ശിവപുരാണം, സ്കന്ദപുരാണം മുതലായവ വിശേഷാൽ ഫലദായകമാണ്. പുരാണം കേൾക്കാൻ കഴിയുന്നത് പോലും വളരെ മഹത്തരമാണ്. അത് തന്നെ ധാർമ്മിക കൃതിയാകുന്നു. കേൾവിക്കായി മറ്റുള്ളവരെ ക്ഷണിച്ചാലും അതിനുള്ള ഫലം ലഭിക്കും. ഇനി പൊതുവായ ദാനങ്ങളെക്കുറിച്ചുള്ള വിവരണമാണ് അധ്യായം പതിനാല്. ദാനം കൊടുക്കുന്നത് എന്തുകൊണ്ട് ഉത്തമമാണെന്നാണ് ശിവപുരാണം പറയുന്നത്. ദാനം കർമ്മഫലചക്രത്തെ ശാന്തമാക്കുന്നു. അത് ദേവന്മാരെയും മുൻജന്മങ്ങളിലുണ്ടായ പാപങ്ങളെയും സംതൃപ്തരാക്കുന്നു. എന്ത് തരത്തിലുള്ള ദാനങ്ങളാണ് വിശിഷ്ടമാണെന്ന് അറിയാമോ? ജലം, വസ്ത്രം, സ്വർണം, ഭൂമി, ഗ്രന്ഥങ്ങൾ, വിദ്യാബോധം എല്ലാം ഉത്തമമാണ്. പ്രത്യേകിച്ചും നിർധനർക്കായിട്ടുള്ള സത്യദാനങ്ങൾ. ദാനത്തിൻ്റെ സത്യവാക്യ ശുദ്ധിയും പ്രാധാന്യവും എന്താണെന്നറിയാമോ? കൃതജ്ഞതയും നിസ്വാർത്ഥതയുമാണ്. ഇതില്ലാതെ നിങ്ങൾ നൽകുന്ന ഏത് ദാനവും അതിൻ്റെ ഗുണത്തിൽ ഒരു പ്രയോജനവും കിട്ടാതെ കടന്നു പോകുകയുള്ളൂ. ഈ അധ്യായങ്ങൾ നമുക്ക് തരുന്ന സന്ദേശങ്ങൾ എന്തെന്നാൽ, പാപം ഒറ്റയ്ക്ക് വരുമെങ്കിലും പുണ്യം കൂട്ടത്തോടെ വരുന്നു. അന്നം, ധർമ്മം, തപസ്, ജ്ഞാനം ഇതൊക്കെയാണ് നരകവാതിൽ അടയ്ക്കുന്ന ശരിയായ താക്കോൽ. അധ്യായം പതിനഞ്ച് പാതാള ലോകങ്ങളുടെ വിവരണമാണ്. പാതാളം എന്നാൽ എന്താണ്? പാതാളം ഭൂമിയുടെ അടിത്തട്ടിലായി ഉള്ള അസ്തിത്വ ലോകങ്ങളാണ്. ഇവ ആകൃതിയിലും സ്വഭാവത്തിലും അന്യമായ ഭഗവാന്റെ അനന്തശക്തികളെ കൊണ്ടുള്ള ലോകങ്ങൾ. എത്ര പാതാള ലോകങ്ങളുണ്ട്? പുരാണപ്രകാരം ഏഴ് പാതാള ലോകങ്ങളാണ് ഉള്ളത്. അതല, വിതല, സുതല, തലപ്പാതല, മഹാതല, രസാതല, പാതാളം ഇങ്ങനെ പോകുന്നു. അവിടെ ആരാണ് വസിക്കുന്നത്?
വിവിധ അസുരന്മാർ, നാഗരാജാക്കന്മാർ, അതായത് വാസുകി, തക്ഷക ഇങ്ങനെയുള്ള നാഗരാജാക്കന്മാർ, പിന്നെ പ്രേതാത്മാക്കൾ, ജലജീവികൾ എന്നിങ്ങനെ വസിക്കുന്നു. അവിടെയുള്ള അന്തരീക്ഷം എങ്ങനെയാണ്? ഭൂമിയിലേതിനേക്കാൾ മനോഹരവും വാസ്തവത്തിൽ സുഖപരമായ ദൃശ്യങ്ങളുമായിരിക്കും. പക്ഷേ ആത്മീയ മുന്നേറ്റമില്ലാതെ അടിമത്വവും അജ്ഞാനവും നിറഞ്ഞതാണ്. അധ്യായം പതിനാറിൽ നരകത്തിൽ നിന്ന് മോചനം എങ്ങനെയാകാം എന്ന് വിവരിക്കുന്നു. ഒരാൾക്ക് നരകത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ശുദ്ധഭക്തിയോടെ ശിവനെ ധ്യാനിക്കണം. തൻ്റെ പാപങ്ങൾ സമ്മതിച്ച് പ്രായശ്ചിത്തം ചെയ്യണം. ശിവനാമം ജപിക്കണം. അന്നദാനം പോലുള്ള സത്കർമ്മങ്ങൾ ചെയ്യണം. ജീവന്റെ അവസാനം വരെ പാപികളായവർക്ക് മോചനമുണ്ടാകുമോ? ഉണ്ടാകുമെന്ന് ഉത്തരം. അതിമഹാപാപികളായവർക്കും അവസാനം ശിവനെ ഭക്തിയോടെ ആരാധിക്കുകയും ദാനധർമ്മങ്ങൾ ചെയ്യുകയും ചെയ്താൽ മോക്ഷം ലഭിക്കുമെന്ന് പുരാണം പറയുന്നു. ആരാണ് അവരുടെ മോക്ഷത്തിനായി ഇടപെടുന്നത്? ശിവഭക്തർ. അവരുടെ പേരിൽ ചെയ്ത പുണ്യങ്ങൾ, ദാനങ്ങൾ, ജപങ്ങൾ, ശിവപ്രാർത്ഥനകൾ ഇതൊക്കെയാണ് ആത്മാവിനെ ഉണർത്തുന്നത്. ശിവൻ എന്താണ് വാഗ്ദാനം ചെയ്യുന്നത് എന്നറിയാമോ? എന്നെ ഒരിക്കൽ സ്നേഹത്തോടെ ഓർത്തവരെ പോലും ഞാൻ മുക്തനാക്കും എന്നാണ് ശിവൻ ഉമാസംഹിതയിൽ വാഗ്ദാനം ചെയ്യുന്നത്. ഉമാസംഹിതയിലെ അധ്യായം പതിനേഴ് ജംബുദ്വീപത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ജംബുദ്വീപം ഭൂമിയുടെ മധ്യഭാഗത്തുള്ള ദ്വീപാണ്. ഭാരതം ഉൾപ്പെടുന്ന വിശാല ഭൂമിഭാഗം. അതിന് ജംബൂവൃക്ഷം എന്തെന്നാൽ ഞാവൽ മരം. ഇത് നിറഞ്ഞിരുന്നതിനാൽ ആണ് ആ പേര് ലഭിക്കുന്നത്. ജംബുദ്വീപം എത്ര ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു? ജംബുദ്വീപം ഏഴ് വർഷങ്ങളായി തിരിച്ചിരിക്കുന്നു, ഭൂഖണ്ഡങ്ങൾ പോലെ. ഓരോ വർഷത്തിലും താത്വികവും ഭൗതികവുമായ പ്രത്യേകതകളുണ്ട്. ജംബുദ്വീപത്തിൽ ഏറ്റവും വിശേഷപ്പെട്ട ഭാഗം ഇലവൃത വർഷമാണ്. ഇവിടെ തന്നെയാണ് മേരുപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ഇത് ദേവതകളുടെ വാസസ്ഥലമായി കണക്കാക്കപ്പെടുന്നു. ഈ ഏഴ് വർഷങ്ങൾ, അതായത് ഈ ഭൂഖണ്ഡങ്ങൾ പോലെ എന്ന് പറഞ്ഞ ഏഴ് വർഷങ്ങൾ ഏതൊക്കെയാണെന്നറിയാമോ? ഇലവൃത വർഷം, ഭദ്രാശ്വവർഷം, കേതുമാലവർഷം, ഹരിവർഷം, രാമ്യകവർഷം, ഹിരൺമയവർഷം, ഉത്തരകുരുവർഷം. ഇവയെ ആധ്യാത്മികമായി കാണുന്ന രീതിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്നർത്ഥം. ഓരോ വർഷവും മനുഷ്യരുടെ ചൈതന്യ വികാസത്തിനും ഓരോ അവസ്ഥയെയും പ്രതിനിധീകരിക്കുന്നു. ഭക്തി, ജ്ഞാനം, ധർമ്മം തുടങ്ങിയവയുടെ ഉദയം. ഭൗതികമായി ഇതെല്ലാം സത്യമാണോ? അതോ ഇത് രൂപമായി ഉണ്ടോ? ഇതിനെ പൗരാണിക തത്വചിന്തകളുടെ ഭാഗമായുള്ള ധാർമ്മിക ഭൂപടമെന്നേ പറയാൻ കഴിയൂ. ആധ്യാത്മിക അന്വയങ്ങളിൽ അന്തരംഗ യാനമാർഗങ്ങളെന്നും വിശകലനം ചെയ്യാം. അധ്യായം പത്തൊമ്പത് ലോകങ്ങളും ഗ്രഹങ്ങളും ഇവയാണ് പറയുന്നത്. ഇത്രയധികം ഭൂഭാഗങ്ങൾക്കപ്പുറം ലോകങ്ങളുണ്ടോ? ഉണ്ടെന്നുത്തരം. സപ്തലോകങ്ങളെന്ന് വിളിക്കുന്ന ഏഴ് ശ്രേഷ്ഠ ലോകങ്ങളുണ്ട്. ഇവ ആത്മാക്കളുടെ അധിവസ ഭൂമിയാണ്. ഏത് ലോകങ്ങളാണ് ഇതിൽ പരാമർശിക്കപ്പെടുന്നത്? ഭൂലോകം, അതിൽ താമസിക്കുന്നത് മനുഷ്യരാണ്. ഭൂവർലോകം, ഇതിൽ പിതൃക്കൾ താമസിക്കുന്നു. സ്വർഗം, ദേവതകൾ താമസിക്കുന്നു. മഹർലോകം, ഋഷിമാരും യോഗികളും താമസിക്കുന്നു. ജനലോകം, സിദ്ധന്മാർ താമസിക്കുന്നു.
തപോലോകം തപസ്സിനിരിക്കുന്ന മഹാത്മാക്കൾ ആണ് താമസിക്കുന്നത്. സത്യലോകമാണ് ബ്രഹ്മലോകം. ഗ്രഹങ്ങൾക്ക് പൗരാണികമായ സ്ഥാനമുണ്ടോ എന്ന ചോദ്യത്തിന് ഉണ്ടെന്നർത്ഥം. നവഗ്രഹങ്ങൾ, അതായത് സൂര്യ, ചന്ദ്ര, മംഗള, ബുധൻ, ഗുരു, ശുക്ര, ശനി, രാഹു, കേതു ഇങ്ങനെയുള്ള നവഗ്രഹങ്ങൾ നമ്മുടെ കർമ്മഫലങ്ങളുടെയും ജീവിതചക്രത്തിൻ്റെയും ദിശാനിർദ്ദേശകരാണ് ഇവർ. ഇവയെ ആരാധിക്കണോ? ഗ്രഹങ്ങൾ ദൈവങ്ങളല്ലെങ്കിലും ശിവൻ്റെ സൃഷ്ടിയിലുള്ള ഭാഗങ്ങളാണെന്നും അവയെ ആദരിക്കുകയും ശാന്തിപ്പെടാൻ നമ്മൾ നടത്തുന്ന പ്രാർത്ഥനകളും അനുയോജ്യമാണെന്നും പറയപ്പെടുന്നു. അധ്യായം ഇരുപതിൽ വിശേഷമന്ത്രത്തെക്കുറിച്ചുള്ള വിശദീകരണമാണ് പറയുന്നത്. ഈ വിശേഷമന്ത്രം എന്ന് പറയുന്നത് ഓം നമ ശിവായ, പഞ്ചഭൂതങ്ങളെയും ഉൾക്കൊള്ളിച്ചുള്ള ആ മഹാമന്ത്രം. ഞാൻ തന്നെ നിന്നെ രക്ഷിക്കും എന്ന് ഭഗവാൻ നമുക്ക് തരുന്ന വാഗ്ദാനം. ഭഗവാൻ ശിവൻ ഉപമന്യുവിന് പറഞ്ഞു കൊടുക്കുന്ന രഹസ്യശക്തിയുള്ള ശിവമന്ത്രമാണ് ഇത്. ഈ മന്ത്രം ശുദ്ധഭക്തിയോടെ ജപിച്ചാൽ പാപങ്ങളകറ്റാനും മോക്ഷം നേടാനും കഴിയും. ഈ മന്ത്രത്തിൻ്റെ പ്രത്യേകത എന്താണ്? ശിവത്തിൻ്റെ തത്സ്വരൂപത്തെ തൊട്ടറിയാൻ കഴിയുന്ന ദിവ്യ ശബ്ദശക്തികളാണ് ഈ മന്ത്രം. പരമാർത്ഥ സത്യത്തെ അനുഭവിക്കാൻ സഹായിക്കുന്നു. എല്ലാവർക്കും ഈ മന്ത്രം ഉപയോഗിക്കാമോ? ആചാരശുദ്ധിയും ഗുരുപദേശത്തോടും കൂടി ചെയ്യുന്നത് അത്യുത്തമമാണ്. ശുദ്ധചിത്തരായവർക്ക് മാത്രം പരിപൂർണ ഫലം നൽകും എന്നതാണ് പ്രത്യേകത. ധാർമ്മിക യുദ്ധത്തിൻ്റെ ഫലമാണ് അധ്യായം ഇരുപത്തൊന്നിൽ പറയുന്നത്. യുദ്ധം മതിയായ ധർമ്മമാണോ? ശാസ്ത്രമനുസരിച്ച് അകൃത്യവിരുദ്ധമായി വഞ്ചനയില്ലാതെ സത്യസന്ധമായി ചെയ്യുന്ന യുദ്ധം ധാർമ്മികമാണ്. ധാർമ്മിക യുദ്ധത്തിൽ മരിച്ചാൽ എന്താണ് ഫലം? അത്തരം വ്യക്തികൾക്ക് സ്വർഗലോകം വരെ ലഭിക്കുന്നു. കർമ്മത്തിൽ ലിപ്തമാകാതെ ധർമ്മവഴിയിലൂടെ പാപമില്ലാതെ ജീവിച്ചവരായിരിക്കണം അവർ. ശിവഭക്തനായി യുദ്ധം ചെയ്താൽ എന്താണ് പ്രത്യേകത? അതിവിശിഷ്ടം, അനന്തമായ മോക്ഷമാണ് ലഭിക്കുന്നത്. അധ്യായം ഇരുപത്തിരണ്ടിൽ ദേഹത്തിൻ്റെ ഉത്പത്തിയും വികാസവും പറയുന്നു. ശരീരം എങ്ങനെയാണ് രൂപപ്പെടുന്നത്? പഞ്ചഭൂതങ്ങളിൽ നിന്നാണ് ശരീരം നിർമ്മിതമാകുന്നത്. അതായത് ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം. ദേഹം ആത്മാവിൻ്റെ സ്വഭാവമാണോ? ഇല്ല, ആത്മാവ് നിത്യമാണ്. ശരീരം താൽക്കാലികമാണ്. ഇത് കർമ്മഫലങ്ങൾ അനുഭവിക്കാനുള്ള ഒരു ഉപാധി മാത്രമാണ്. ശരീരവികാസം ആധ്യാത്മികമോ ഭൗതികമോ ആണോ? ഭൗതികമായി വളരുന്ന ശരീരം ആധ്യാത്മികതയിലൂടെ ശുദ്ധമാവുകയാണ് ലക്ഷ്യം. അധ്യായം ഇരുപത്തിമൂന്നാകട്ടെ ബാല്യത്തിൻ്റെ വിശദീകരണമാണ്. ബാല്യകാലം എങ്ങനെ വിശേഷിപ്പിക്കപ്പെടുന്നു? നിർമ്മലമായ പക്ഷേ അജ്ഞതയും അഹങ്കാരത്തിൻ്റെ വിത്തും അടങ്ങിയ ദശയാണ് ബാല്യം. ബാല്യത്തിൽ ശിവഭക്തി തുടങ്ങുക ഉത്തമമാണോ? വളരെ ഉത്തമമാണ്. ബാല്യം മുതൽ ശിവനെ ഭജിക്കുമ്പോൾ ജീവിതം ദിവ്യദിശയിലേക്കായിരിക്കും സഞ്ചരിക്കുക.
ബാല്യകാലം ആത്മീയമായ വ്യായാമത്തിന് അനുയോജ്യമാണോ? ആത്മസമർപ്പണത്തിനും സന്മാർഗത്തിനും ഇതാണ് ഏറ്റവും സുഖകരമായ തുടക്കം. അധ്യായം ഇരുപത്തിനാല് സ്ത്രീകളുടെ സ്വഭാവത്തെക്കുറിച്ച് വിശദീകരിക്കുന്നു. സ്ത്രീയെ ശിവപുരാണം എങ്ങനെ കാണുന്നു? സ്ത്രീ ദൈവത്തിൻ്റെ മഹാശക്തിയുടെ പ്രതീകമാണ്. സ്ത്രീയെ ദുർബലമെന്നോ മോഹത്തിൻ്റെ ഉപാധിയെന്നോ ശിവപുരാണം കാണുന്നുണ്ടോ? ഒരിക്കലുമില്ല. ശിവപുരാണം സ്ത്രീയെ ദേവതാത്മീയമായ ശക്തിയായാണ് കണക്കാക്കുന്നത്. സതി, പാർവതി തുടങ്ങിയവർ എന്തിന് ഉദാഹരണങ്ങളാണ്? ശ്രേഷ്ഠ നാരീധർമ്മത്തിൻ്റെ ദിവ്യമായ ഉദാഹരണങ്ങളാണ്. ഭക്തിയും ധൈര്യവും സമർപ്പണവുമാണ് അവരുടെ മുഖ്യ ഗുണങ്ങൾ. അധ്യായം ഇരുപത്തിയാറ് കാലൻ എങ്ങനെയാണ്, എന്താണ് ശിവപുരാണം കാലനെ എങ്ങനെയാണ് വഞ്ചിക്കുന്നത്? വഞ്ചിക്കുക എന്നതുകൊണ്ട് കാലൻ പോലും മാറി നിൽക്കും എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. കാലൻ എന്നത് മരണത്തിൻ്റെയും സമയത്തിൻ്റെയും ദേവതയായ യമനെയാണ് സൂചിപ്പിക്കുന്നത്. ഇതിലുള്ള സന്ദേശം എന്തെന്നാൽ ശിവഭക്തൻ ഭയമില്ലാതെയും മരണമറ്റവനായും ജീവിക്കുമെന്നുള്ളതാണ്. ശിവഭക്തി അറിവോടെയും മനസ്സോടെയും സമർപ്പണത്തോടെയും ചെയ്യുകയാണെങ്കിൽ മരണത്തിൽ നിന്നുള്ള രക്ഷയും ശിവാനുഗ്രഹവുമാണ് അധ്യായം ഇരുപത്തിയേഴിൽ പറയുന്നത്. ഭൗതിക ശരീരം മരിക്കും, പക്ഷെ ശിവാനുഗ്രഹം നേടിയാൽ ആത്മാവ് പുനർജന്മമൊഴിവാക്കി മോക്ഷം നേടും എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ശിവനെ കൈവരിക്കുന്ന മാർഗമെന്നത് ശുദ്ധ തപസ്സും നിഷ്കാമഭക്തിയും ശിവനാമസ്മരണവും ഗുരുപദേശാനുസരണവും എന്നിവയാകുന്നു. അധ്യായം ഇരുപത്തിയെട്ട് ഛായാപുരുഷനെ കുറിച്ചുള്ളതാണ്. ഭഗവാന്റെ ആത്മാനുഷ്ഠാനത്തിൽ നിന്നുള്ള ഒരു ഛായാരൂപം അല്ലെങ്കിൽ മാനസിക പ്രതിഫലനം ഉപമന്യുവിൻ്റെ തപസ്സിലൂടെ അവതരിച്ച ശുദ്ധാത്മാവാണ്. ഈ ഛായാപുരുഷൻ എന്താണ് ചെയ്യുന്നത്? ഉപമന്യുവിന് ജ്ഞാനം പ്രദാനം ചെയ്യുന്നു. അധ്യായം ഇരുപത്തൊമ്പത് ആദ്യ സൃഷ്ടിയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ആദ്യമായി സൃഷ്ടിക്കപ്പെട്ടത് എന്താണ്? മനസ്സാണ്. പിന്നീട് അഹം, പിന്നെ പഞ്ചഭൂതങ്ങൾ. അവയിൽ നിന്നാണ് ലോകസൃഷ്ടി നടന്നത്. ആരാണ് സൃഷ്ടിയുടെ ആരംഭത്തിൽ? ശിവഭഗവാൻ തൻ്റെ ഇച്ഛാശക്തിയാൽ എല്ലാം ഉൽപ്പാദിപ്പിക്കുന്നു. പിന്നീട് ബ്രഹ്മാവിനെ സൃഷ്ടിപ്രവൃത്തി ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അധ്യായം മുപ്പത് മുതൽ മുപ്പത്തിമൂന്ന് വരെ സൃഷ്ടിയുടെ വിശദമായ വിവരണമാണ്. ബ്രഹ്മാവ് എങ്ങനെ സൃഷ്ടിക്കുന്നു? ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരായ മാരിചി, അത്രി, അങ്കിരസ്, പുലസ്ത്യ, വസിഷ്ഠ പുരോഹിതർ എന്നിവരിൽ നിന്നാണ് ഗോത്രങ്ങൾ, വംശങ്ങൾ, മനുഷ്യർ, ദേവതകൾ തുടങ്ങിയവർ ജനിക്കുന്നത്. കശ്യപ വംശത്തിൻ്റെ പ്രത്യേകത എന്താണ്? കശ്യപൻ തൻ്റെ ഭാര്യമാരായ അതിഥി, ദിതി, കദ്രു, വിനത തുടങ്ങിയവരിൽ നിന്ന് ദേവതകളും ദാനവന്മാരെയും ഗന്ധർവന്മാരെയും ജനിപ്പിക്കുന്നു. ഈ സൃഷ്ടി വിവരണം എന്തിനാണ്? സമസ്ത ജീവജാലങ്ങളുടെയും ദൈവികമായ ഉദ്ഭവം തെളിയിക്കുവാനാണ് ഈ വിവരണം നൽകുന്നത്. ധർമ്മപരമായ ബന്ധങ്ങളും ഗുണപരവും താത്വികവുമായ വിശദീകരണവും നൽകാൻ വേണ്ടിയിട്ട്. സമസ്ത ജീവജാലങ്ങളും ശിവനിൽ നിന്നാണ് ഉദ്ഭവിക്കുന്നത്. കർമ്മം, ജ്ഞാനം, തപസ്, ഭക്തി ഇവയെ അടിസ്ഥാനമാക്കിയുള്ള ഈ സൃഷ്ടിയിലുണ്ടാകുന്ന വിവിധ രൂപഭേദങ്ങൾ. ഒടുവിൽ വീണ്ടും ആ ഒരേ സത്യത്തിൽ തന്നെയാണ് ലയിക്കുന്നതും. അധ്യായം മുപ്പത്തിനാല് മന്വന്തരങ്ങളുടെ എണ്ണവും വ്യാഖ്യാനങ്ങളും പറയുന്നു. മന്വന്തരം എന്നതെന്താണ്? ഒരു മനുവിൻ്റെ കാലഘട്ടം അഥവാ ഓരോ സൃഷ്ടിചക്രത്തിലും ജീവികൾ ജീവിക്കുന്ന ദൈർഘ്യമുള്ള ഒരു യുഗം. എത്ര മന്വന്തരങ്ങളുണ്ട്? ഒരു കൽപ്പയിൽ പതിനാല് മന്വന്തരങ്ങളാണ് ഉള്ളത്. ഓരോന്നും വ്യത്യസ്തമായ മനുക്കളുടെ കീഴിലാണുള്ളത്. അധ്യായം മുപ്പത്തഞ്ച് വൈവസ്വത മനുവിൻ്റെ വിവരണമാണ്. വൈവസ്വത മനു ആരാണ്? സൂര്യദേവന്റെ പുത്രനായാണ് സങ്കല്പിക്കപ്പെടുന്നത്. ഇപ്പോഴത്തെ ഏഴാമത്തെ മന്വന്തരത്തിലെ മനു. വൈവസ്വതന്റെ കാലഘട്ടം എന്താണ്? അതിൻ്റെ പ്രാധാന്യം എന്താണ്? ഇന്ന് മനുഷ്യർ ജീവിക്കുന്ന മന്വന്തര കാലഘട്ടമാണ് അത്. അതിനാൽ അദ്ദേഹം മനുഷ്യവംശത്തിൻ്റെ തുടക്കമെന്നും കണക്കാക്കപ്പെടുന്നു. വൈവസ്വത മനുവിൻ്റെ ഒൻപത് പുത്രന്മാരും അവരുടെ വംശത്തെക്കുറിച്ചുമാണ് അധ്യായം മുപ്പത്തി ആറിൽ പറയുന്നത്. വൈവസ്വത മനുവിന് എത്ര കുട്ടികളുണ്ട്? ഒൻപത് പുത്രന്മാരാണ് ഉള്ളത്. ഇവരിൽ പ്രധാനപ്പെട്ടവർ ഇക്ഷ്വാകുവാണ്, സൂര്യവംശത്തിൻ്റെ ആരംഭകൻ. ഈ പുത്രന്മാർ എന്താണ് സ്ഥാപിച്ചത്? വിവിധ വംശങ്ങളും സാമ്രാജ്യങ്ങളുമാണ് സ്ഥാപിച്ചത്. ഉദാഹരണത്തിന് ഇക്ഷ്വാകു വംശം, ഇളവനംശം എന്നിവ. അധ്യായം മുപ്പത്തിയേഴ് മനുവിൻ്റെ വംശം. മനുവിൻ്റെ വംശത്തിൽ ആരെല്ലാം വരുന്നു? വിവിധ ധാർമ്മിക രാജാക്കന്മാർ, ഇക്ഷ്വാകു, നഭക, അംബരീഷൻ, ശിബി തുടങ്ങിയവ. ഇവരിൽ ഭൂരിഭാഗവും ഭൂമിയിൽ ധർമ്മം സ്ഥാപിച്ചതിൽ പ്രശസ്തരാണ്. അധ്യായം മുപ്പത്തിയെട്ട് സത്യവ്രതൻ മുതൽ സാഗരൻ വരെ. സത്യവ്രതൻ ആരാണ്? വൈവസ്വത മനുവിൻ്റെ മുൻജന്മമാണ്. മഹാപ്രളയത്തിൽ ശിവന്റെ കൃപയാൽ രക്ഷപ്പെട്ടതും വേദങ്ങൾ സംരക്ഷിച്ചതും. സാഗരന് എന്താണ് പ്രാധാന്യം? മഹാബലശാലിയായ രാജാവ്, ഭഗീരഥന്റെ പിതാമഹൻ, ഗംഗയെ ഭൂമിയിൽ കൊണ്ടുവന്നത് ഇദ്ദേഹത്തിൻ്റെ വംശക്കാരാണ്. അധ്യായം മുപ്പത്തി ഒമ്പത് സൂര്യവംശം. സൂര്യവംശം എന്നതെന്താണ്? സൂര്യനിൽ നിന്നുള്ള രാജവംശം. പ്രധാനമായും ഇക്ഷ്വാകു മുതൽ ശ്രീരാമൻ വരെയുള്ള രാജാക്കന്മാരാണ് ഇതിൽ വരുന്നത്. ഈ വംശത്തിൽ പ്രമുഖരായ രാജാക്കന്മാർ ആരൊക്കെയാണെന്നറിയാമോ? ഇക്ഷ്വാകു, ശിഗ്രു, ദിലീപൻ, ഭഗീരഥൻ, സാഗരൻ, രഘു, ശ്രീരാമൻ തുടങ്ങിയവർ. അധ്യായം നാൽപ്പത് പിതൃവൃന്ദങ്ങളുടെ ശക്തിയാണ്. പിതൃക്കൾ ആരാണ്? ഓരോ കുടുംബത്തിലെയും മരണാനന്തര ലോകത്തിൽ പാപപുണ്യം അനുസരിച്ച് ജീവിക്കുന്ന പൂർവികരാണ്. ഇവർക്കുള്ള ശക്തി എന്താണ്? അവർ ആശീർവാദങ്ങൾ നൽകുകയും ഹോമപിണ്ഡദാനം സ്വീകരിക്കുകയും മനുഷ്യരുടെ കർമ്മഫലത്തിൽ സ്വാധീനം ചെലുത്തുകയും ചെയ്യുന്നു. പിതൃയജ്ഞം എന്തിനാണ് വേണ്ടത്? കുടുംബശുദ്ധിക്കും അനുഗ്രഹത്തിനും ആണ് ഇത് ലക്ഷ്യം ചെയ്യുന്നത്. പിതൃക്കൾ സംതൃപ്തരായാൽ കുടുംബത്തിൽ ഐശ്വര്യവും ധർമ്മവും വർദ്ധിക്കും. അധ്യായം നാൽപ്പത്തൊന്ന് ഏഴ് വനവാസികളുടെ അല്ലെങ്കിൽ വേടന്മാർക്ക് ശിവാനുഗ്രഹം കിട്ടിയതാണ്. അവർ അറിയാതെ ശിവരാത്രി ദിവസം ഒരു ശിവലിംഗത്തിന് മുൻപിൽ വിളക്ക് വെച്ച് ഉപവാസം ചെയ്ത് ഉണർന്നിരുന്നു. ഇതിൽ നിന്ന് എന്ത് പാഠമാണ്? അജ്ഞാനത്തിലും ഭക്തിനിഷ്ഠയുള്ള കർമ്മം ശിവാനുഗ്രഹം നേടാൻ സാധ്യമാക്കും എന്നതാണ്. പിതൃക്കളുടെ ശക്തിയെക്കുറിച്ചാണ് അധ്യായം നാൽപ്പത്തിരണ്ടിൽ പറയുന്നത്. പിതൃക്കൾക്ക് എന്ത് പ്രത്യേക ശക്തിയാണുള്ളത്? അവർ ശരീരഭോഗമില്ലാതെയുള്ള എന്നാൽ തൃപ്തികരമായ ഹോമപിണ്ഡങ്ങൾ സ്വീകരിച്ച് അനുഗ്രഹം നൽകുന്നവരാണ്. അവരെ ആരാധിക്കേണ്ടതിൻ്റെ ഫലമെന്താണ്? കുടുംബത്തിൽ ആയുസ്, ഐശ്വര്യം, സന്തതി എന്നിവയുടെ വർധനവ് ഉണ്ടാകും. അധ്യായം നാൽപ്പത്തി മൂന്നിൽ വ്യാസപൂജയുടെ വിധിയാണ്. വ്യാസൻ്റെ ആരാധന എന്തിനാണ്? വേദം, പുരാണം, മഹാഭാരതം തുടങ്ങിയ വിജ്ഞാന സംഹിതകളെ രചിച്ചതിന് ആദരവ് കൊടുക്കുന്നതാണ് അത്. അധ്യായം നാൽപ്പത്തിനാലിൽ വ്യാസൻ്റെ ജനനത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. മഹർഷി പരാശരനും സത്യവതിയുമാണ് അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ. ജനനം തപസ്സിൻ്റെ ഫലമായും ഉണ്ടായതാണ്. അധ്യായം നാൽപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തി ആറ് വരെ മഹാകാളികയും മഹാലക്ഷ്മിയും അവതരിക്കുന്നതിനെക്കുറിച്ച് വിവരിക്കുന്നു. മഹാകാളികയുടെ അവതാരത്തിന് കാരണം അസുരശക്തികളെ നശിപ്പിക്കാനായി ദേവതകളുടെ കോപമൂർത്തിയായ രൂപമായിരുന്നു അത്. മഹാലക്ഷ്മി അവതരിച്ചത് ലോകത്തെ സൗഭാഗ്യവും ധനവും സംരക്ഷിക്കുവാൻ വേണ്ടിയാണ്, ദൈവിക ലജ്ജയും പ്രകാശവും പ്രതിനിധീകരിക്കുവാനും. അധ്യായം നാൽപ്പത്തിയേഴ് അസുരന്മാരെ നശിപ്പിക്കുന്നതാണ്. ഈ അസുരന്മാർക്കെതിരെ ആരാണ് പോരാടിയത്? ദുർഗാദേവി. മഹാകാളിയും മഹാലക്ഷ്മിയും ചേർന്ന രൂപം. രക്തബീജൻ എന്ന അസുരൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? അവൻ്റെ രക്തം വീണെടുത്ത് പുതിയ രക്തബീജന്മാർ പിറക്കുന്നു. ദേവി അവൻ്റെ രക്തം കുടിച്ച് ഇല്ലാതാക്കുകയാണ് ചെയ്തത്. അധ്യായം നാൽപ്പത്തെട്ട് മുതൽ നാൽപ്പത്തൊമ്പത് വരെ സരസ്വതിയും ഉമയും അവതരിക്കുന്നു. സരസ്വതിയുടെ അവതാര ലക്ഷ്യം വിദ്യ, ജ്ഞാനം, വാക്ശുദ്ധി സംരക്ഷിക്കൽ ഇവയായിരുന്നു. ഉമാദേവിയുടെ അവതാരം ഭൂമിയിലെ അജ്ഞാനം, അഹങ്കാരം, ആസക്തി എന്നിവ നശിപ്പിക്കുവാനും. അധ്യായം അമ്പതിൽ ശതാക്ഷി ദേവിയുടെ അവതാരത്തെക്കുറിച്ചാണ് പറയുന്നത്. ശതാക്ഷി എന്നതിൻ്റെ അർത്ഥം ശതം അക്ഷിണി അഥവാ നൂറ് കണ്ണുകൾ ഉള്ളവൾ. ദേവിയുടെ ആഗോള കരുണയുടെ ചിഹ്നമായാണ്. ദേവി എല്ലായിടവും കാണുന്നു, എല്ലാവരെയും ശ്രദ്ധിക്കുന്നു, എല്ലാവരിലേക്കും ആ ദയാപൂർണമായ നോട്ടം എത്തുന്നു. ഈ അവതാരത്തിൻ്റെ ലക്ഷ്യമെന്തെന്നാൽ ഭൂമിയിൽ ദുർഭിക്ഷം, രോഗങ്ങൾ, വേദനകൾ, കനത്ത അപജയങ്ങൾ എന്നിവ അടങ്ങിയിരുന്നു. ജനങ്ങൾ ക്ഷാമം, ആഹാരമില്ലായ്മ, രോഗം എന്നിവ കൊണ്ട് ദുരിതപ്പെട്ടു. മഹാദേവി അതായത് പാർവതി ദേവിക്ക് ദയ ഉണർന്നു. ആ ദയയും സഹനശക്തിയും കൊണ്ട് അവർ ശതാക്ഷി ദേവിയായി അവതരിക്കുകയാണ് ചെയ്യുന്നത്. ഭക്ഷണവസ്തുക്കളെ ജനങ്ങൾക്ക് വിതരണം ചെയ്തു, അതായത് അന്നദായിനിയായി. രോഗശമനം ചെയ്തു, ഭവരോഗഹാരിണിയായി. പുണ്യനദികളെയും ധാന്യങ്ങളെയും ദേവതകളിൽ നിന്ന് ഭക്തർക്ക് എത്തിച്ചു. അന്നം, വെള്ളം, ഔഷധം ഇവയുടെ ദൈവീക രൂപമായിട്ടാണ് ശതാക്ഷി ആരാധിക്കപ്പെടുന്നത്. തുടർന്ന് ദേവി ശാക്തമതത്തിൽ അന്നപൂർണേശ്വരി എന്ന രൂപത്തിൽ ആരാധിക്കപ്പെട്ടു. അക്ഷയതൃതീയ, നവരാത്രി, ദുസ്സഹ കാലങ്ങൾ എന്നിവയിൽ ഭക്തർ ശതാക്ഷി ദേവിയെ അന്നദായിനിയായും രോഗശമനദായിനിയായും ആരാധിക്കുന്നു. അന്നം സമർപ്പിക്കുകയും പാചകവസ്തുക്കൾ ദാനമാക്കുകയും ചെയ്യുന്നത് ഒരു വ്രത അനുഷ്ഠാനമായും കരുതപ്പെടുന്നു. അധ്യായം അമ്പത്തൊന്നിൽ വിശുദ്ധ ചടങ്ങുകളുടെ പുനഃപരിശോധനയാണ്. ധാർമ്മിക ചടങ്ങുകളുടെ പ്രാധാന്യം എല്ലാ ശിവാനുഗ്രഹത്തിനും ആത്മവിശുദ്ധിക്കും വേണ്ടിയുള്ള വഴികളാണ്. ആചാരങ്ങൾ ആത്മവിശുദ്ധിയുടെയും ആത്മസമർപ്പണത്തിൻ്റെയും രൂപമാണ്.
ശക്തിദേവതകളുടെ അവതാരങ്ങൾ ദോഷശക്തികളെ ഇല്ലാതാക്കുന്നതിനും ഭക്തരക്ഷയ്ക്കും ഐശ്വര്യം നൽകുന്നതിനും ഉദ്ദേശിച്ചുള്ളവയാണ്. അനുഷ്ഠാനങ്ങൾ, പിതൃതൃപ്തി, ഉപവാസം, മന്ത്രച്ചടങ്ങുകൾ എല്ലാം ആത്മാനുഗ്രഹം നേടാനുള്ള ഉപാധികളാണ്. ഉമാസംഹിത വായിച്ചാലുള്ള ഗുണമെന്താണ്? പാപങ്ങൾ നഷ്ടപ്പെടുന്നു, നരകത്തിൽ നിന്ന് മോക്ഷം ലഭിക്കുന്നു, ദൈവജ്ഞാനം, ആത്മശുദ്ധി എന്നിവയുണ്ടാകുന്നു, ശിവാനുഗ്രഹം ലഭ്യമാകുന്നു, പിതൃക്കൾക്ക് സന്തോഷം, അകാല മരണത്തിൽ നിന്ന് രക്ഷ, ഭക്തിക്ക് ദീപ്തിയേറുന്നു. ഉമാസംഹിതയുടെ അവസാന ശ്ലോകങ്ങൾ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഭക്തിയോടെ വായിച്ചാൽ ബ്രഹ്മലോകം വരെ സ്വർഗഫലങ്ങൾ ലഭിക്കും, ശിവലോകം വരെ പ്രവേശനം ലഭിക്കും. ഈ ജന്മത്തിൽ തന്നെ മാനസിക ശാന്തിയും ജീവിത വിജയവും അനുഭവപ്പെടും. ഉമാസംഹിത കേൾക്കാൻ പോലും കഴിയുന്നവർക്ക് അജ്ഞത അകറ്റപ്പെടുന്നു, മനസ്സിൽ ശിവഭക്തിയേറുന്നു, പിതൃക്കൾ സന്തോഷത്തോടെ അനുഗ്രഹിക്കും. ഉമാസംഹിതയെ ആഴത്തിൽ ഗ്രഹിച്ചാൽ ജീവിതത്തിൽ ദുഃഖങ്ങൾക്ക് അർത്ഥം ലഭിക്കുന്നു, ശിവന്റെ പാദങ്ങൾ ദിശാബോധമാകുന്നു, മരണമൊരു പരിമിതിയല്ല, മാർഗമാണ് എന്ന് മനസ്സിലാക്കാം. ആധുനിക ജീവിതത്തിൽ ഇത് തീർച്ചയായും ഉപകാരപ്പെടുന്നു. വിശ്വാസം ഉറയ്ക്കുന്നു, കർമ്മബോധം തുലനഭാവത്തിൽ നിലനിൽക്കും, ആത്മശുദ്ധി ലഭിക്കും, ശാന്തിയോടെയും സംതൃപ്തിയോടെയും ജീവിതം നയിക്കാൻ അത്യുത്തമമായ പ്രചോദനം നൽകും. ശിവന്റെ അനന്തതയും പാർവതിയുടെ കാരുണ്യവും ചേർന്നിട്ടുള്ള ഉമാസംഹിത ഓരോ മനുഷ്യനും ജീവിതത്തിൽ അറിയേണ്ട ആത്മതത്വം നിറച്ചെടുത്ത ദിവ്യശാസ്ത്രമാണ്. ഇത് വായിച്ചാൽ, ഇത് കേട്ടാൽ പോലും ശിവഭക്തിയും ധാർമ്മിക ദൃഷ്ടിയും നേടാൻ സാധിക്കും. ഒരിക്കൽ ഭക്തിയോടെ ഈ സംഹിതയെ മനസ്സിലാക്കിയാൽ ജീവിതം ശാന്തവും ഉജ്ജ്വലവുമായ വഴിയായിരിക്കും നിങ്ങൾക്കായി തുറന്നു തരുന്നത്. നിങ്ങൾ ഓരോരുത്തർക്കും ഈ മഹത്തായ ഉമാസംഹിതയുടെ അനുഗ്രഹം ലഭിക്കട്ടെ. ശിവഭക്തി ഏറും, പിതൃസന്തോഷം, ആത്മശാന്തി ഇവ ലഭ്യമാകട്ടെ. ഇവയൊക്കെയായി നിങ്ങളുടെ ജീവിതം അങ്ങനെ ഭദ്രമാകട്ടെ. ഹര ഹര മഹാദേവ്.